അയിമേ ആ എന്നാ പെട്ടിയില്
മുന്തിരി.
മുന്തിരിയാ? ഇതെന്തിനാ?
ഇത് നമുക്ക് പുഴുങ്ങിട്ട് ജ്യൂസടിച്ചാലോ?
പുഴുങ്ങിട്ട് ജ്യൂസ് അടിക്കാനാ? എന്നാ കാണിച്ചാണേ മുന്തിരി.
ആ. ദാ.
എടുത്തു, ആ തുറക്ക്.
ദാ.
ആ, ഇതെല്ലാം ജ്യൂസ് അടിക്കാനാ?
ആ.
ആ, എന്നാ വേഗം പുഴുങ്ങണ്ടേ? ഇതെല്ലാം പോയി പുഴുങ്ങ നമ്മക്ക്.
ആ.
ഏ, എന്നാ ഞമ്മക്ക് മുന്തിരി പുഴുങ്ങിയാലോ?
ആ.
മുന്തിരി പുഴുങ്ങിയ ജ്യൂസ് കേട്ടാ. നമ്മൾ വേഗം ഗ്യാസ് ഓണാക്കി നമ്മളൊരു പാത്രം വെക്കണം. എന്നിട്ട് അതിലേക്ക് നമ്മളിപ്പോൾ മുന്തിരി എടുത്തിക്കില്ലേ, അയ്യ മുന്തിരി ഇടണം. ഇതാ ഒരു കപ്പ്, ഇത് പുഴുങ്ങാൻ വേണ്ടിയിട്ടാ. ഇതേപോലത്തെ രണ്ട് കപ്പ് മുന്തിരി, നേരത്തെ വന്നിട്ട് പിന്നെ ഇപ്പോൾ വന്നിട്ട് അങ്ങനെ രണ്ട് കപ്പ് മുന്തിരി കേട്ടാ നമ്മൾ എടുക്കുന്നേ. നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇത് നമ്മൾ ഇനി പുഴുങ്ങണം. ഓക്കെ, നമ്മളിതിലേക്ക് ഒരു കപ്പ് പഞ്ചാര ഇടുന്നുണ്ട് കേട്ടാ. പഞ്ചാര നിങ്ങൾക്ക് മാടിയ മാടിയ നോക്കിയിട്ട് ഇട്ടോണേ, കാരണം പഞ്ചാര അധികമാകാൻ പാടില്ലല്ലോ. നമ്മൾ ജ്യൂസ് അടിക്കുന്നല്ലേ, അപ്പം ജ്യൂസിന് ഇത്തിരി മധുരം കൂടുതലുള്ള നല്ലല്ലേ, അതുകൊണ്ടാണ് ഞങ്ങളൊരു കപ്പ് നമ്മളിതിൽ പഞ്ചാര ഇട്ടിക്കില്ലേ. ഇനി നമ്മൾ നല്ല ഇളക്കി കൊടുക്കും. നിങ്ങൾ കണ്ടാ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വേണ്ടി ഇതിലേക്ക് കുറച്ച് വെള്ളം, ഇതിലേക്ക് ഇതാ ഈ കപ്പിൽ വെള്ളം പാരുന്നുണ്ട് കേട്ടാ. എന്നിട്ട് നോക്കിയിടേ നമുക്ക് വെള്ളം വേണമെങ്കിൽ പിന്നെയും പറഞ്ഞുതരാം, ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം കേട്ടാ. എന്നിട്ട് നമ്മൾ നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഇത് നമ്മൾ മൂടി വെക്കണോ, മൂടി വെക്കണം കേട്ടാ. നല്ലോണം ഇളക്കിയിട്ട് പിന്നെ നമ്മളിത് നല്ലോണം മൂടി വെക്കണം. ഇനി നല്ലോണം പതച്ചിട്ട് ഇത് പോയട്ടെ കേട്ടാ. ഇനി നമുക്ക് മൂടി വെച്ച സാധനം ഒന്ന് തുറന്നു നോക്കാം. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഏകദേശം ആയിക്കേട്ടാ. നമ്മൾ നമ്മളെ മുന്തിരിന്റെ പുഴുങ്ങിയ സാധനം തുറന്നു നോക്കട്ടെ. ആയ്, ഇങ്ങനെ ആയിക്കേട്ടാ. ശരിക്കും വെന്ത് നല്ലോണം വെന്ത് നിൽക്കില്ലേ മുന്തിരിയല്ലോ. അതിൻ്റെ ചാറെല്ലാം കണ്ടാ നീരുങ്ങള് ഇങ്ങനെ ആയിട്ട് വരും. ഇത് നമുക്ക് തണുത്താൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടാ. ഒരു മാസം വരെ എടുക്കാം നമുക്ക്. ഇത് ആരെങ്കിലും പെട്ടെന്ന് വന്നാൽ നമ്മൾ ജ്യൂസ് അടിക്കാൻ എന്തുണ്ടാവും എന്തുണ്ടാവും നോക്കി എടുക്കണ്ട. ഇത് വേഗം എടുക്കുക, ഒന്ന് മിക്സിയിലെടുക്കുക, കറക്കിങ് എടുക്കുക. എന്നാൽ നല്ല അടിപൊളി ഒരു മുന്തിരി ജ്യൂസ് കിട്ടും കേട്ടാ. ഒരു പത്ത് മിനിറ്റ് ആയാൽ, ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയാൽ നമുക്കിത് ഓഫാക്കാം, ഫ്ലെയിം ഓഫാക്കാം കേട്ടാ. നല്ല മുന്തിരിയെല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടാ. മധുരം മാണ്ടിയ പോലെ പിന്നെ ഇട്ടോളെ, മധുരം നോക്കി നോക്കി ഇട്ടോ. ഇവിടെ ആർക്കും മധുരം പറ്റൂല, അതുകൊണ്ട് എന്താ നമ്മൾ കുറച്ചായിട്ടിട്ടുള്ളൂ കേട്ടാ. നിങ്ങൾ നോക്കി നോക്കി ഇട്ടോ കേട്ടാ. ഓഫാക്കിയാലോ? ഇനി ഞമ്മക്കിതൊന്ന് ജ്യൂസ് അടിച്ച് നോക്കിയാലോ? എന്നാ വാ, നമുക്ക് ജ്യൂസ് അടിച്ച് നോക്കാലോ. ഇതാട്ടാ നമ്മൾ പുഴുങ്ങിയത്. നേരെ നമ്മൾ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം അടിച്ചെടുക്കണം. ഒന്ന് തണിയാൻ കാത്തുന്നോളേ, ഞമ്മക്കിപ്പം സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ തണിക്കുന്നില്ല കേട്ടാ. അതിൽ നല്ലോണം ജ്യൂസ് അടിച്ച് ഇങ്ങ് എടുക്കണം കേട്ടാ. എന്നിട്ട് തണുപ്പിച്ചാൽ നല്ല ഗുണാട്ടാ. ചാറ് തണുപ്പിച്ചിട്ടാണേ ജ്യൂസ് അടിക്കണം. മേൻ ജ്യൂസ് വരുന്നാ?
ആ എന്നാ വേഗട്ടോ. ആദ്യം നമ്മൾ ഐസും കട്ടണോ, കുറച്ച് ചിയാ സീഡ്സും പിന്നെ നമ്മളെ ജ്യൂസില്ലേ, നമ്മളെ ജ്യൂസ്.
ആ.
ആ ഇനി നമ്മളെ ജ്യൂസ് പറഞ്ഞോ മറിക്കറായിമേ. ആ അടിപൊളി.
ആ പൊങ്ങി വന്നുണ്ടാച്ചോട്ടാ.
നല്ല അടിപൊളി മുന്തിരി ജ്യൂസ് റെഡി.
കുറ്റം ശരി.
കുടിച്ചോക്ക്, എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാ. എല്ലാരും ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ്.
ലൈക്ക് ലൈക്കും ചെയ്യണം.